bible ചരിത്രത്തിലെ ഏറ്റവും ആകർഷകമായ വശങ്ങളിലൊന്നാണ് യേശുക്രിസ്തുവിന്റെ വംശാവലി. അതിൽ രഹസ്യങ്ങൾ, പൂർത്തീകരിച്ച പ്രവചനങ്ങൾ, ദൈവശാസ്ത്രപരമായ പ്രാധാന്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ വ്യക്തമായ വംശാവലി bible അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ക്രിസ്തുവിന്റെ രക്തപരമ്പരയിൽ വെളിപ്പെടുത്താത്ത രഹസ്യങ്ങളുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. പുരാതന പ്രവചനങ്ങൾ, പുരോഹിത രാജകീയ പാരമ്പര്യങ്ങൾ, മറഞ്ഞിരിക്കുന്ന ചരിത്രപരമായ സൂചനകൾ എന്നിവയുമായി ക്രിസ്തുവിനെ ബന്ധിപ്പിക്കുന്ന രഹസ്യങ്ങൾ, യേശുവിന്റെ വംശാവലി, അവന്റെ രക്തപരമ്പരയെ ചുറ്റിപ്പറ്റിയുള്ള സിദ്ധാന്തങ്ങൾ, ക്രിസ്തുവിന്റെ ദിവ്യ പൈതൃകത്തിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് bible വിവരണങ്ങൾ ഈ വീഡിയോ പര്യവേഷണം ചെയ്യുന്നു. പുതിയ നിയമം യേശുക്രിസ്തുവിന്റെ രണ്ട് വംശാവലി രേഖകൾ നൽകുന്നു. ഒന്ന് മത്തായിയുടെ സുവിശേഷത്തിലും മറ്റൊന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിലും. ഈ വിവരണങ്ങൾ വ്യത്യസ്ത ഉദ്ദേശങ്ങൾ നിറവേറ്റുകയും യേശുവിന്റെ പൈതൃകത്തെക്കുറിച്ചുള്ള മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. മത്തായിയുടെ വംശാവലിയിൽ പ്രതിപാദിക്കുന്നത് രാജകീയ വംശാവലിയായിട്ടാണ്. പ്രധാനമായും ഒരു ജൂത പ്രേക്ഷകർക്കായി എഴുതുന്ന മത്തായി അബ്രഹാം മുതൽ ദാവീദ് രാജാവ് മുതൽ യേശുവിന്റെ നിയമപരമായ പിതാവായ ജോസഫ് വരെയുള്ള യേശുവിന്റെ വംശാവലി കണ്ടെത്തുന്നു. ഈ വംശാവലി ഇസ്രയേലിന്റെ സിംഹാസനത്തിന്റെ നിയമാനുസൃത അവകാശിയായി യേശുവിനെ സ്ഥാപിക്കുന്നു. മിശിഹ ദാവീദ് രാജാവിന്റെ പിൻഗാമിയാകുമെന്ന് പ്രവചനം നിറവേറ്റുന്നു. യിരെമ്യാവ് 23:5. മത്തായിയുടെ വംശാവലി 14 തലമുറകളെ 3 സെറ്റുകളായി ക്രമീകരിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ദിവ്യ സംഖ്യാശാസ്ത്രത്തിന് പ്രാധാന്യം നൽകുന്നു. കാരണം 14 എന്നത് സംഖ്യ എബ്രായ ഭാഷയിൽ ദാവീദ് രാജാവിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ഈ വംശാവലിയിൽ യിരെമ്യാവ് 22:30 ശപിക്കപ്പെട്ടൊരു രാജാവിന്റെ പേര് ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമികളിൽ ആരും ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കില്ലെന്ന് പ്രസ്താവിക്കുന്നു. ഇതൊരു രഹസ്യം അവതരിപ്പിക്കുന്നു. ശപിക്കപ്പെട്ടൊരു വംശത്തിൽ നിന്നും നിയമപരമായി വന്നാൽ യേശുവിന് എങ്ങനെ രാജ്യത്വം അവകാശപ്പെടാൻ കഴിയുമെന്നത്. ഉത്തരം കന്യകയിലൂടെ ക്രിസ്തു ജനനത്തിലാണ്. അത് ശാപത്തെ മറികടന്ന് ജോസഫിലൂടെയുള്ള നിയമപരമായ അവകാശവാദം നിലനിർത്തുന്നത്. ലൂക്കോസിന്റെ വംശാവലിയിൽ പ്രതിപാദിക്കുന്നത് മറിയയിലോടുള്ള രക്തബന്ധമാണ്. ലൂക്കോസ് വിശാലമായൊരു പ്രേക്ഷകർക്ക് എഴുതുമ്പോൾ യേശുവിന്റെ വംശാവലി ആദാം വരെയുള്ള വഴി മുഴുവനും കണ്ടെത്തുന്നു. എല്ലാ മനുഷ്യവർഗവുമായുള്ള അവന്റെ ബന്ധത്തെ ഊന്നിപ്പറയുന്നു. മത്തായിൽ നിന്നും വ്യത്യസ്തമായി ലൂക്കോസിന്റെ വംശാവലി മറിയയുടെ വംശാവലി പിന്തുടരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇത് ദാവീദ് രാജാവിൽ നിന്നും നാഥാനിലൂടെ യേശുവിന്റെ ജൈവിക വംശാവലി കാണിക്കുന്നു. ഇതൊരു ബദലും കളങ്കമില്ലാത്തതുമായ രക്തബന്ധം നൽകുന്നു. ഈ ഇരട്ട വംശാവലി യേശു ഒരു മിശിഹയുടെ പ്രവചനം രണ്ട് തരത്തിൽ നിറവേറ്റുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിയമപരമായി ജോസഫിലൂടെയും ജൈവശാസ്ത്രപരമായി മറിയയിലൂടെയും ഇത് അവന്റെ ഇരട്ട സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു എന്നും ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. അതിനാൽ അവർ പറയുന്നത് പൂർണ്ണമായും മനുഷ്യനും പൂർണ്ണമായി ദൈവികനുമായിരുന്നു ക്രിസ്തു എന്ന്. ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ വിശദീകരണങ്ങൾക്കപ്പുറം യേശുവിന്റെ വംശപരമ്പരയെക്കുറിച്ച് നിരവധി നിഗൂഢതകളും അനുമാന സിദ്ധാന്തങ്ങളുമുണ്ട്.
മശിഹ ഒരു രാജാവും പുരോഹിതനുമായിരിക്കുമെന്ന് പഴയ നിയമ പ്രവചനങ്ങൾ പ്രവചിച്ചു. പരമ്പരാഗതമായി പൗരോഹിത്യം ലേവിയുടെ വംശത്തിലൂടെയാണ് വന്നത്. അതേസമയം രാജ്യത്വം യഹൂദയുടേതായിരുന്നു. രസകരമെന്ന് പറയട്ടെ, മറിയ എലിസബത്തുമായി കണക്ഷനുണ്ടായിരുന്നു. അവൾ അഹോരന്റെ മകളായിരുന്നു. ലൂക്കോസ് 1:5. ഇത് യേശുവിന് രാജകീയവും പുരോഹിതവുമായ വംശപരമ്പര ഉണ്ടായിരിക്കുമെന്നും സൂചിപ്പിക്കുന്നു. ഈ ഇരട്ട പൈതൃകം യേശുവിനെ സങ്കീർത്തനം 110:4 പ്രവചനത്തിന്റെ പൂർണ്ണ നിവൃത്തിയാക്കുന്നു. അവിടെ മശിഹ മൽക്കീസേദെക്കിന്റെ ക്രമത്തിൽ എന്നേക്കും ഒരു പുരോഹിതനായിരിക്കുമെന്നും പറയുന്നു. ലേവി ക്രമത്തെ മറികടക്കുന്ന ഒരു മഹാപുരോഹിതനായി യേശുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. എബ്രായ 7 ഈ ബന്ധം കൂടുതൽ ഊന്നി പറയുന്നു. അതേപോലെയാണ് ക്രിസ്തുവിന്റെ പാപരഹിത സ്വഭാവം. യേശുവിന്റെ രക്തപരമ്പരയെ ചുറ്റിപ്പറ്റിയുള്ള മറ്റൊരു രഹസ്യം അവൻ മനുഷ്യത്വത്തിലേക്ക് ജനിക്കുമ്പോൾ എങ്ങനെ പാപരഹിതനായി തുടരുന്നു എന്നാണ്. ക്രിസ്തീയ സിദ്ധാന്തം പഠിപ്പിക്കുന്നത് എല്ലാ മനുഷ്യരും ആദാമിലൂടെ പാപ പാരമ്പര്യമായി സ്വീകരിക്കുന്നു എന്നാണ്. റോമർ 5:12. എന്നിരുന്നാലും യേശു പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചതിനാലും കന്യകയിൽ ജനിച്ചതിനാലും ക്രിസ്തു ഈ പാരമ്പര്യ പാപത്തിന് വിധേയനായിരുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത് യേശുവിന്റെ രക്തപരമ്പര ദൈവികമായി സംരക്ഷിക്കപ്പെട്ടുവെന്നും ദൈവത്തിന്റെ കളങ്കമില്ലാത്ത കുഞ്ഞാടായി അവനെ വേർതിരിക്കുന്നുവെന്നാണ്. ചരിത്രത്തിലുടനീളം ക്രിസ്തുവിന്റെ രക്തപരമ്പരയെക്കുറിച്ച് വിവിധ ഊഹാപോഹ സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സിദ്ധാന്തങ്ങളിൽ ചിലത് ചരിത്രപരമായി ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മറ്റുള്ളവ സാങ്കല്പിക വിവരണങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. holy grail എന്നത് ക്രിസ്തുവിന്റെ സന്തതികൾ ഡാവിഞ്ചി കോഡ് പോലുള്ള പുസ്തകങ്ങൾ ജനപ്രിയമാക്കിയ ഏറ്റവും വിവാദപരമായ സിദ്ധാന്തങ്ങളിലൊന്നാണ്. യേശു മഗ്ദലന മറിയെ വിവാഹം കഴിച്ചുവെന്നും ക്രിസ്തുവിന്റെ പിൻഗാമികൾ ഉണ്ടായിരുന്നുവെന്നും ഇത് holy grail എന്നറിയപ്പെടുന്നൊരു മറഞ്ഞിരിക്കുന്ന രാജകീയ രക്തപരമ്പരയിലേക്ക് നയിച്ചുവെന്നും സൂചിപ്പിക്കുന്നു. മുഖ്യധാര ക്രിസ്തുമതം ഈ സിദ്ധാന്തത്തെ വ്യാപകമായി നിരാകരിച്ചു. ചരിത്രപരമായി ഈ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിന് ബൈബിളിലോ വിശ്വസനീയമായ ചരിത്രപരമായ തെളിവുകളോ ഇല്ല. bible യേശുവിനെ അവിവാഹിതനും ദൈവിക ദൗത്യത്തിന് സമർപ്പിതനുമായി ചിത്രീകരിക്കുന്നു. അതുതന്നെയാണ് സത്യം. യേശുവിന്റെ ദൗത്യം ഇസ്രായേലിലെ ചിതറിക്കിടക്കുന്ന നഷ്ടപ്പെട്ട ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. യേശുവിന്റെ രക്തബന്ധം ഈ ഗോത്രങ്ങളിലേക്ക് ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അത് യഹൂദ ജനതയ്ക്ക് മാത്രമല്ല എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള ഒരു ദിവ്യ ദൗത്യത്തെ അർത്ഥമാക്കുന്നു. ഈ ആശയം മത്തായി 15:24 യേശുവിന്റെ പ്രസ്താവനയുമായി യോജിക്കുന്നു. ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് എന്നെ അയച്ചത് എന്ന്. നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ രഹസ്യം ഇപ്പോഴും ഗവേഷ വിഷയമാണ്. ചില സൈദ്ധാന്തികർ യേശുവിന്റെ വംശപരമ്പരയും ഇസ്രായേലിലെ പിൻഗാമികളുടെ പുരാതന കുടിയേറ്റവും തമ്മിലുള്ള ബന്ധങ്ങൾ നിർദ്ദേശിക്കുന്നു.
ക്രിസ്തുവിന്റെ രക്തബന്ധത്തെക്കുറിച്ചുള്ള ആധുനിക ചർച്ചകൾ ചിലപ്പോൾ ശാസ്ത്രീയവും ജനിതകവുമായ സിദ്ധാന്തങ്ങളെ സ്പർശിക്കുന്നു. യേശുവിന്റെ ദിവ്യ പൈതൃകത്തിന് ഒരു സവിശേഷമായ ജൈവഘടന ഉണ്ടായിരുന്നോ എന്ന് ചില ഗവേഷകർ അനുമാനിക്കുന്നു. തികച്ചും അനുമാനമാണെങ്കിലും അത്തരം സിദ്ധാന്തങ്ങൾ അവന്റെ അത്ഭുതങ്ങൾ, പുനരുത്ഥാനം, അക്ഷയത എന്നിവ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. ആത്യന്തിക സത്യം ഭൗമിക രാജ്യത്തിനപ്പുറമുള്ള ഒരു രക്തരേഖ. യേശുവിന്റെ രക്തരേഖയെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ നിഗൂഢതകളും സിദ്ധാന്തങ്ങളും ഉണ്ടായിരുന്നിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട സത്യം അവശേഷിക്കുന്നു. അവന്റെ വംശാവലി ഭൗമിക രാജ്യത്തെക്കുറിച്ചല്ല, മറിച്ച് ദിവ്യരാജ്യത്തെക്കുറിച്ചായിരുന്നു. യേശു തന്നെ പ്രഖ്യാപിച്ചിരുന്നു, എന്റെ രാജ്യം ഈ ലോകത്തിൻ്റേതല്ല എന്ന്. യോഹന്നാൻ 18:36. അവന്റെ ഭരണം മനുഷ്യവംശാവലിക്കും രാഷ്ട്രീയ ഘടനകൾക്കും അതീതമാണെന്ന് ഊന്നിപ്പറയുന്നു. ക്രിസ്തുവിന്റെ വംശാവലി മശിഹ എന്ന നിലയിലുള്ള അവന്റെ പങ്കിനെ സ്ഥിരീകരിക്കുന്നു. ദാവീദിനുള്ള രാജകീയ വാഗ്ദാനവും മനുഷ്യരാശിയെ വീണ്ടെടുക്കാനുള്ള പുരോഹിത ദൗത്യം നിറവേറ്റുന്നു. യേശുവിന്റെ യഥാർത്ഥ പൈതൃകം മറഞ്ഞിരിക്കുന്ന രക്തരേഖകളിലല്ല, മറിച്ച് അവനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ക്രിസ്തു നൽകുന്ന രക്ഷയിലാണ്. യേശുക്രിസ്തുവിന്റെ രക്തരേഖ bible വെളിപ്പെടുത്തലുകളും ചരിത്രപരമായ ഊഹാപോഹങ്ങളും നിറഞ്ഞ ഒരു ആഴമേറിയ വിഷയമാണ്. ചില മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളോ ബദൽ ചരിത്രങ്ങളിലോ വിശ്വസിക്കുന്നുണ്ടെങ്കിലും bible രേഖ വ്യക്തവും പ്രധാനപ്പെട്ടതുമായൊരു സന്ദേശം നൽകുന്നു. യേശു പ്രവചിക്കപ്പെട്ട രാജാവും നിത്യമഹാപുരോഹിതനുമാണ്. ക്രിസ്തുവിന്റെ വംശാവലി പഴയ നിയമ വാഗ്ദാനങ്ങളും പുതിയ നിയമ നിവൃത്തിയും ബന്ധിപ്പിക്കുന്നു. അവൻ ലോകരക്ഷകനാണെന്ന് തെളിയിക്കുന്നു. ഭൗമിക രക്തബന്ധങ്ങളാൽ നിർവചിക്കപ്പെടുന്നതിന് പകരം യേശുവിന്റെ ഏറ്റവും വലിയ പൈതൃകം ക്രിസ്തു സൃഷ്ടിച്ച ആത്മീയ കുടുംബമാണ്. ക്രിസ്തുവിനുള്ള വിശ്വാസത്തിലൂടെ എല്ലാ വിശ്വാസികളും ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. ക്രിസ്തുവിന്റെ ദിവ്യ പൈതൃകം എല്ലാവർക്കും പ്രാപ്യമാക്കുന്നു.